കട്ടപ്പന നഗരത്തിൽ പട്ടാപ്പകൽ വൃദ്ധയുടെ സ്വർണമാല പൊട്ടിച്ചെടുത്ത് കടന്നുകളഞ്ഞ പ്രതിയെ കട്ടപ്പന പോലീസ് പിടികൂടി. അണക്കര രാജാക്കണ്ടം കൊട്ടാരക്കുന്നേൽ സുധീഷിനെയാണ് പോലീസ് പിന്തുടർന്ന് പിടികൂടിയത്. ഞായറാഴ്ച രാവിലെയാണ് സംഭവം.
കട്ടപ്പന നഗരത്തിൽ പട്ടാപ്പകൽ വൃദ്ധയുടെ സ്വർണമാല പൊട്ടിച്ചെടുത്ത് കടന്നുകളഞ്ഞ പ്രതിയെ കട്ടപ്പന പോലീസ് പിന്തുടർന്ന് പിടികൂടി. അണക്കര രാജാക്കണ്ടം സ്വദേശി കൊട്ടാരക്കുന്നേൽ സുധീഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച രാവിലെയാണ് സംഭവം. ഇടുക്കി കവലയിലെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മടങ്ങിയ 65-കാരിയെ പിന്തുടർന്ന യുവാവ് 1.5 പവൻ തൂക്കമുള്ള മാലയും 2 ഗ്രാം തൂക്കമുള്ള ലോക്കറ്റും കഴുത്തിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് ഓടി രക്ഷപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞയുടൻ കട്ടപ്പന ASP Rajesh കുമാറും സംഘവും നഗരത്തിൽ ഉടനീളം നടത്തിയ തെരച്ചിലിൽ യുവാവിനെ പിന്തുടർന്ന് പിടികൂടി. 2 മാസം മുമ്പ് അണക്കര IMS കോളനിയിലെ വീട്ടിൽ നിന്ന് 2.5 പവൻ തൂക്കമുള്ള സ്വർണമാല മോഷ്ടിച്ച കേസിലും ഇയാളെ പോലീസ് സംശയിക്കുന്നുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Kattappana.